Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
Sprechen Teil 2 presentation നമുക്ക് എങ്ങനെയൊക്കെ പോയിൻറ്റ്സ് ഗെയിൻ ചെയ്യാം, മാത്രമല്ല എങ്ങനെയൊക്കെ പോയിൻറ്റ്സ് ലൂസ് ചെയ്യാം എന്നും കൂടെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അത് മാത്രമല്ല യൂണിവേഴ്സൽ റേഡിയോമെറ്റലും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എന്താണ് സ്പ്രെഷൻ ടൈൽ 2? ഒരു ടോപ്പിക്ക് തന്നിട്ട് അതിനെ നമ്മൾ പ്രസൻറ്റ് ചെയ്യാണ് അല്ലേ? ഇൻഡിവിജ്വൽ പ്രസൻറ്റേഷൻ ആണ്. ഒരു 3 മിനിറ്റ്സ് പ്രിപ്പറേഷൻ ടൈം നമുക്ക് തരും. എന്നിട്ട് നമ്മളൊരു 3 മിനിറ്റ്സ് ഇത് പ്രസൻറ്റ് ചെയ്യുകയും കൂടെ വേണം. അത് മാത്രമല്ല നമ്മുടെ പാർട്ട്ണർ പ്രസൻറ്റ് ചെയ്തതിനെ പറ്റി നമ്മളൊരു ടോപ്പിക്, ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിക്കണം. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു ടൈലിൽ നമുക്ക് ചെയ്യാനുള്ള ടാസ്ക് എന്ന് പറയുന്നത്. അപ്പം ഈ 3 മിനിറ്റിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് പറയേണ്ടത്? ഒരു ഇൻട്രൊഡക്ഷൻ പറയണം അല്ലേ? ഇൻട്രൊഡക്ഷൻ പറയണം, ക്ലിയറായിട്ട് ടോപ്പിക് എന്താണെന്ന് പറയണം, ഞാൻ ഇതാണ് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയണം അല്ലേ? State the topic clearly, give your personal opinion on the topic. ആ ടോപ്പിക്കിനെ പറ്റി നമ്മുടെ അഭിപ്രായം എന്താണെന്ന് നമ്മൾ ക്ലിയറായിട്ട് പറയണം. ഓക്കെ, മസ്റ്റ് സേ ആണ് what you think about this topic. നിങ്ങൾ ഈ ടോപ്പിക്കിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നമ്മൾ ക്ലിയറായിട്ട് ആദ്യം തന്നെ പറഞ്ഞിരിക്കണം. ഓക്കെ, ഇനി നമ്മൾ ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ അഭിപ്രായം പറഞ്ഞു. ആ ഒരു അഭിപ്രായത്തിൽ നമുക്ക് ആ ഒരു അഭിപ്രായം ഉണ്ടാവാൻ വേണ്ടിയുള്ള നമ്മുടെ ആർഗ്യുമെൻറ്റ്സ് അല്ലെങ്കിൽ റീസൺസ്, എന്തൊക്കെ കാരണം കൊണ്ടാണ് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാത്തത്, അതിന് രണ്ടോ മൂന്നോ കാരണങ്ങൾ പറയണം. Okay, explain each reason with example. എല്ലാ റീസണും എക്സാമ്പിൾ വെച്ച് പറയാൻ പറ്റിയില്ലെങ്കിലും ഒരു കാരണമെങ്കിലും ഒരു എക്സാമ്പിൾ സഹിതം പറയണം. ഞാൻ ഇതുകൊണ്ടാണ് ഇങ്ങനെ വിചാരിക്കുന്നത് എന്ന് ക്ലിയറായിട്ട് ആർഗ്യുമെൻറ്റ് ചെയ്യാൻ പറ്റണം. ഇനി പേഴ്സണൽ എക്സ്പീരിയൻസസ് are valuable. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആ എക്സാമിനർ എത്ര പേരെ കാണുന്നുണ്ടാവും? നമ്മൾ പരീക്ഷയ്ക്ക് പോയിരിക്കുമ്പോൾ എത്രയോ പേരെ അവർ കണ്ടു കാണും അല്ലേ? അപ്പം നമ്മുടെ പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും ഒരു അഭിപ്രായം, ഒരു കാര്യം പറഞ്ഞാൽ അവർക്കത് കേൾക്കാനൊരു ഇൻട്രസ്റ്റ് കൂടെ ഉണ്ടാവും. അപ്പം എന്തായാലും ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാൻ ശ്രമിക്കുക എക്സാമ്പിളിൽ. ഓക്കെ, ഇനി എക്സാമ്പിൾസ് പറയുമ്പോൾ support your arguments with concrete examples. വെറുതെ അവിടെ ഇവിടെയും ഓരോന്ന് ഓരോ കാര്യങ്ങൾ പറയാതെ രണ്ടോ മൂന്നോ പോയിൻറ്റ് പറഞ്ഞാൽ ആ ഒരു പോയിൻറ്റ് കറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു പോയിൻറ്റ് പറയുക, കഴിഞ്ഞു. അപ്പം ക്രിസ്പായിട്ട് ക്ലിയറായിട്ട് വെക്കുക കാര്യങ്ങൾ. Okay, can be from your life, your country or your general knowledge. നമ്മൾ പറയുന്നത് നമ്മളെന്തായാലും കുറേ ടോപ്പിക്സ് പ്രിപ്പയർ ചെയ്തിട്ടായിരിക്കും പോവുക, അതിനകത്ത് നിന്ന് തന്നെ വരുള്ളൂ. അത് മാത്രമല്ല നമ്മുടെ ജനറൽ നോളജെന്നോ നമുക്കറിയുന്ന എന്തെങ്കിലും ഒരു കാര്യം ക്ലിയറായിട്ട് പറഞ്ഞാൽ മതി. വെറുതെ അറിയാത്ത കാര്യം പറഞ്ഞ് നമ്മ പറഞ്ഞാൽ നമുക്കും ക്ലിയർ ആയിരിക്കില്ല, എന്നാൽ കേൾക്കുന്നവർക്ക് തീരെ ക്ലിയർ ആവില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വെക്കണ്ട. ക്ലിയർ ആയിട്ട് അറിയുന്ന കാര്യം പറയാൻ നോക്കുക. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു കൺക്ലൂഷൻ എന്തായാലും പറയണം. Summarise your main points, restate your opinion, end with a final thought. Okay, ഇത്ര നേരം ഞാൻ പറഞ്ഞത് ഇതാണ്. ഈ കാരണങ്ങൾ കൊണ്ട് ഞാൻ ഇങ്ങനെയാണ് എൻ്റെ അഭിപ്രായം, ഞാൻ ഈ ഒരു ടോപ്പിക്കിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് റീസ്റ്റേറ്റ് ചെയ്യുക നമ്മുടെ ഒപ്പീനിയൻ. എന്നിട്ട് ഫൈനൽ ആയിട്ട് ഒരു തോട്ടും കൂടെ വെച്ചിട്ട് അത് എൻഡ് ചെയ്യുക. ഒരു കാര്യം നിങ്ങൾ മറക്കരുത്, അവസാനം എക്സാമിനറിനെയും മറ്റേ നമ്മുടെ പാർട്ട്ണറിനെയും കേട്ടിരുന്നവർക്ക് അടുത്ത് thank you പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇനി എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായാലും ഒരു കാര്യം മനസ്സിൽ വെച്ചേക്കുക. This is not the measure of your intelligence. Passing language test is a strategy. ഒരു ലാംഗ്വേജ് ടെസ്റ്റ് പാസ് ചെയ്യാനായിട്ട് എല്ലാ ഗ്രാമറും അറിയാമെന്നോ ലാംഗ്വേജ് നന്നായി അറിയാമെന്നോ ഒന്നുമില്ല. ഇത് എക്സാം പാസ് ചെയ്യാനായിട്ട് കുറച്ച് ട്രിക്സൊക്കെ ഉണ്ട്. അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഏത് എക്സാം ആണെങ്കിലും നമുക്ക് പാസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ് എക്സാം പാസ്സാവുന്നതിൻ്റെ സ്ട്രാറ്റജി. ഈ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നത് 3 ടോപ്പിക്സാണ്. എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സെഗ്മെൻറ്റ് ഇവരെങ്ങനെയാണ് ഇവാലുവേറ്റ് ചെയ്യുന്നത്, നമുക്ക് എങ്ങനെയൊക്കെയാണ് മാർക്ക് ഇടുന്നത്, എന്തൊക്കെ തെറ്റുകൾ ചെയ്താൽ നമുക്ക് മാർക്ക് പോവും, പിന്നെ എന്തൊക്കെ ചെയ്താൽ നമുക്ക് പോയിന്റ്സ് കിട്ടും. ഈ 3 പോയിന്റ്സ് ആണ് നമ്മളിന്ന് കവർ ചെയ്യുന്നത്. അപ്പോൾ ഇവാലുവേഷൻ ക്രൈറ്റീരിയ എന്താണെന്ന് നോക്കാം. ഓക്കെ, എങ്ങനെയൊക്കെയാണ് ഇവർ ഇവാലുവേറ്റ് ചെയ്യുന്നത്? Erfüllung der Aufgabe, task completion. തന്ന ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തോ എന്ന് നോക്കും അവർ. ഓക്കെ, അതെങ്ങനെയാണ്? Did you address all required points? വേണ്ട പോയിന്റ്സ് എല്ലാം നമ്മൾ പറഞ്ഞു. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, എക്സാമ്പിൾസ് വേണം, കൺക്ലൂഷൻ, ഇൻട്രൊഡക്ഷൻ വേണം, എക്സാമ്പിൾസ് വേണം, കൺക്ലൂഷൻ വേണം. അപ്പോൾ അതൊക്കെ പറഞ്ഞോ എന്ന് നോക്കും. Did you give your opinion? Clear ആയിട്ട് പറഞ്ഞോ, എൻ്റെ ഒപ്പീനിയൻ ഇതാണ്, ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ? Did you provide arguments and examples? ആർഗ്യുമെൻറ്റ്സും എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്നുള്ളതിനുള്ള എക്സാമ്പിൾസും പറഞ്ഞോ? Was your presentation 3 minutes long? 1 minute കൊണ്ട് നിർത്തി പോകരുത്, 2.5-3 മിനിറ്റ് എന്തായാലും ഉണ്ടായിരിക്കണം. അപ്പം ഇത്രയും ക്രൈറ്റീരിയ, ഈ സാധനങ്ങളെല്ലാം മീറ്റ് ചെയ്താൽ ഈ ടാസ്ക് കംപ്ലീഷനുള്ള പോയിന്റ്സ് നമുക്ക് കിട്ടും. ഇനി കൊഹറൻസ് und flüssiger Ausdruck. അപ്പം കൊഹറൻസ് ആൻഡ് ഫ്ലുവൻസി കേട്ടോ. അപ്പം ഇത് മുമ്പത്തെ ഒരു വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇത് കേൾക്കുമ്പോൾ മൊത്തത്തിൽ പക്ഷേ ഇത് മനസ്സിലാവുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഒരു കല്ലുകടി പോലെ അങ്ങനെ തോന്നരുത്. കേൾക്കുന്ന ആൾക്ക് ലോജിക്കൽ സ്ട്രക്ചർ ആൻഡ് ഫ്ലോ ഉണ്ടോ എന്ന് നോക്കണം. അതായത് ഇപ്പം ആദ്യം ഞാനിതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ എക്സാമ്പിളിൽ സപ്പോർട്ട് ചെയ്യാത്തൊരു എക്സാമ്പിൾ ആവരുത് പറയുന്നത്. അപ്പം ഒരു ലോജിക്കൽ സ്ട്രക്ചർ ഉണ്ടായിരിക്കണം, ഒരു ഫ്ലോ ഉണ്ടാവണം നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക്. പിന്നെ യൂസ് ഓഫ് കണക്റ്റിംഗ് വേർഡ്സ്. എങ്ങനെ പറയാം? ആദ്യമായിട്ട് ഒരു കാര്യം ഞാൻ പറയട്ടെ, അത് മാത്രമല്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ Malayalam ത്തിൽ പറയില്ലേ, അതുപോലെ ഉള്ള 1-2 വാക്കുകൾ പഠിച്ചു വെച്ചിട്ട് അത് ഇവിടെ യൂസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ erstens, außerdem, deshalb, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണക്റ്റിംഗ് വേർഡ്സ് യൂസ് ചെയ്തിട്ട് നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങൾ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് നമുക്ക് പറയാൻ പറ്റണം. Smooth transition between ideas, natural speaking pace. Okay, വലിയ സ്പീഡിലൊന്നും പറയണ്ട, ഇത് നമ്മുടെ മദർ ലാംഗ്വേജ് ഒന്നും അല്ലല്ലോ, നമ്മുടെ മാതൃഭാഷയൊന്നുമല്ല, നമുക്ക് പറ്റുന്ന പോലെ പതുക്കെ പറഞ്ഞാൽ മതി. പക്ഷേ കേൾക്കുന്ന ആളെന്നാൽ ബോറടിച്ചിരിക്കുകയും ചെയ്യരുത്. അപ്പം ഒരു നാച്ചുറലായിട്ടുള്ള സ്പീക്കിംഗ് പേസ് വേണം, അത് പ്രാക്ടീസ് ചെയ്താൽ തന്നെ വരുള്ളൂ കേട്ടോ. ഇനി അടുത്തത് വേർഡ് ചാർട്ട്സ്. അപ്പോൾ വേർഡ് ചാർട്ട്സ് എന്ന് വെച്ചാൽ നമ്മൾ B1 പരീക്ഷയ്ക്ക് പോകുമ്പോൾ B1 level vocabulary prepare ചെയ്ത് പോവുക, ഒന്ന് രണ്ട് B2 വാക്കും കൂടെ പഠിച്ചു വെച്ചിട്ട് പോവുക, എവിടെയെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ എടുത്തിടുക. അപ്പം കേൾക്കുന്ന ആൾക്ക് ആ കൊള്ളാം വൊക്കാബുലറി ഉണ്ടെന്ന് തോന്നണം. എന്തായാലും B1 vocabulary ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പം ഓരോ ടോപ്പിക്കിനെയും പറ്റിയുള്ള കുറച്ച് വേർഡ്സ് പഠിച്ചു വെച്ചിട്ട് പോവുക. വെറൈറ്റി ഓഫ് വൊക്കാബുലറി, പിന്നെ topic related words, appropriate word choice, some complex expressions. ഈ പറഞ്ഞതുപോലെ B1 expressions പഠിച്ചു വെച്ചിട്ട് പോവുക. ഓരോ ടോപ്പിക്കിനെ പറ്റിയും കുറേ വേർഡ്സ് പഠിച്ചു വെച്ചിട്ട് പോവുക, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഇപ്പം ഏത് ടോപ്പിക്ക്, ഇപ്പോൾ ടെക്നോളജിയാണോ, ഇപ്പോൾ സ്മാർട്ട് ഫോണിനെ പറ്റിയാണോ വരുന്നത്, അല്ലെങ്കിൽ സ്പോർട്ടിനെ പറ്റിയാണോ ടോപ്പിക്ക് വരുന്നത്, ഏതിനെ പറ്റിയാണെങ്കിലും കുറച്ച് വൊക്കാബുലറി നമുക്ക് ഉണ്ടായിരിക്കണം. ഇനി സ്ട്രക്ചർ, ഗ്രാമാറ്റിക്കൽ സ്ട്രക്ചർ എങ്ങനെയാണ്? B1 വരെ നമ്മളെ പഠിപ്പിക്കുന്ന ഗ്രാമർ ഒരുവിധവും നമുക്ക് യൂസ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഇനി ഇത് മുഴുവൻ നമുക്ക് അറിയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയാമെന്ന് കാണിക്കാനായിട്ട് ഒന്ന് രണ്ടെണ്ണം പഠിച്ച് വെച്ചിട്ട് പോവുക. അതാണ് എനിക്ക് പ്രാക്ടിക്കലായിട്ട് തോന്നുന്നത്. B1 വരെ പഠിച്ച ഗ്രാമർ മുഴുവൻ നന്നായി പഠിച്ചിട്ട് പരീക്ഷ എഴുതി ജയിക്കുക എന്ന് വെച്ചാൽ അത്ര എളുപ്പം കൊണ്ട് സാധിക്കണ കാര്യമല്ല. ഒരു ലാംഗ്വേജ് ഇതായിട്ട് എടുക്കാൻ കുറച്ച് സമയം തന്നെ എടുക്കും. അപ്പോൾ എൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് വെച്ചാൽ ഞാൻ ഒന്ന് രണ്ട് ഗ്രാമർ നന്നായി പഠിച്ചു വെച്ചിട്ട് പോവുക. ഇപ്പം എന്താണ് വൈൽ യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ദെസാൽബ് യൂസ് ചെയ്യാൻ, അങ്ങനെ ഒന്ന് രണ്ട് സാധനം പഠിച്ചു വെച്ചിട്ട് പോയിട്ട് അത് അവിടെ എടുത്ത് അങ്ങോട്ട് പ്രയോഗിക്കുക. അപ്പോൾ അവർക്ക് ഓക്കെ, അപ്പോൾ ആ ഗ്രാമറിനുള്ള പോയിന്റ് നമുക്ക് വീഴും. അല്ലെങ്കിൽ ഇപ്പോൾ വേർബ് സെക്കൻഡ് പൊസിഷനിൽ യൂസ് ചെയ്യാനും ഇപ്പം കണക്ടർ വരുമ്പോൾ എൻഡിൽ കൊണ്ടിടാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് രണ്ട് കാര്യം പഠിച്ചു വെച്ചിട്ട് പോവുക, എന്നിട്ട് അത് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ കറക്റ്റ് സെൻറ്റൻസ് സ്ട്രക്ചർ. ഇനി യൂസ് ഓഫ് ഡിഫറെൻറ്റ് ടെൻസസ്. അപ്പോൾ പാസ്റ്റ് ടെൻസിലെ കാര്യം പറയുമ്പോൾ പെർഫെക്റ്റ് യൂസ് ചെയ്യാനും ഫ്യൂച്ചർ പറയുമ്പോൾ ഫ്യൂച്ചർ ടെൻസ് യൂസ് ചെയ്യാനും നമുക്കറിയണം. ഓക്കെ, അത് ശരിക്കും പറഞ്ഞാൽ പഠിച്ചു വെച്ചിട്ട് പോകാവുന്ന കേസേ ഉള്ളൂ. അപ്പം എസ് വേറെ ഷോൺ എന്നൊക്കെ ഒന്ന് രണ്ട് വാക്കൊക്കെ പഠിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്യൂച്ചർ ടെൻസ് യൂസ് ചെയ്യാൻ അറിയാം, ആ കൊള്ളാലോ എന്ന് തോന്നിപ്പിക്കാൻ പറ്റും നമുക്ക്. ഇനി variety in sentence types. Okay, ഈ പറഞ്ഞ പോലെ തന്നെ ഹോപ്സാറ്റ്സ് കണക്ടറോ അല്ലെങ്കിൽ ഹോപ്സാറ്റ്സ് നേബൻസാറ്റ്സ് കണക്ടറോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും എന്ന് കാണിക്കുക. ഇനി minor errors are acceptable if meaning is clear. നേരത്തെ പറഞ്ഞ പോലെ തന്നെ B1 നമുക്ക് ലാംഗ്വേജ് ഭയങ്കരമായിട്ട് അറിയൊന്നുമില്ല. പക്ഷേ നമുക്ക് അറിയണ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഫലപ്രദമായിട്ട് കേൾക്കുന്ന ആൾക്ക് എത്തിക്കാൻ പറ്റും എന്നാണ് അവരുദ്ദേശിക്കുന്നത്. Grammar mistakes are still acceptable. Okay, ഇനി അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇവാലുവേഷൻ ക്രൈറ്റീരിയ. നാല് കാര്യം കണ്ടു അല്ലേ? അപ്പം 6.25 മാർക്ക് വെച്ചാണ് ഓരോ ക്രൈറ്റീരിയയ്ക്കും കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയൊക്കെ മാർക്ക് പോകുന്നു നോക്കാം. ഓക്കെ, ഇനി too short presentation, less than 2.5 minutes. Okay, അപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു 2.5 to 3 minutes വെച്ച് പ്രാക്ടീസ് ചെയ്ത് പോവുക. കാരണം വളരെ കുറഞ്ഞു പോയാൽ അതിൻ്റെ മാർക്ക് പോവും. ഇനി നോ ക്ലിയർ ഒപ്പീനിയൻ, ക്ലിയർ ആയിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ടായിരിക്കണം. എന്തായാലും നമ്മുടെ ഒപ്പീനിയൻ തുടങ്ങുമ്പോഴേ സ്റ്റേറ്റ് ചെയ്ത് വെക്കുക, അതിൻ്റെ മാർക്ക് കളയരുത്. Okay, not stating what you think, അപ്പം അതിന് മാർക്ക് പോവും. അല്ലെങ്കിൽ being too neutral without taking a position, അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇനി no structure, jumping randomly between points.
അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു കൊഹിറൻസ്, ഒരു ഓർഡർ വേണം. പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ കേൾക്കുന്ന ആൾക്ക് കേട്ടിരിക്കാനൊരു സുഖം ഉണ്ടായിരിക്കണം. അല്ലാതെ ഇവിടെ ഒരു പോയിന്റ് പറഞ്ഞ് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അടുത്തൊരു പോയിന്റ് പറഞ്ഞ് അങ്ങനെ പോകരുത്. ഓക്കെ, നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പോയ ഇൻട്രൊഡക്ഷനും മിഡിലിൽ എക്സാമ്പിൾസും പിന്നെ കൺക്ലൂഷനും എല്ലാം കറക്റ്റായിട്ട് ഒരു സ്ട്രക്ചറിൽ യൂസ് ചെയ്ത് പോവുക. Jumping randomly between points, don't do that. No introduction or conclusion, it is a no go കേട്ടോ. എന്തായാലും ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും പറഞ്ഞിരിക്കണം. പിന്നെ നമ്മൾ പഠിച്ചു പോയ റേഡിമെറ്റൽ യൂസ് ചെയ്യണം. ഇനി only listing points without explanation. അപ്പം ഇത് എനിക്ക് പേഴ്സണലി പറ്റിയതാണ്. ഞാൻ B2 എക്സാമിന് പോയപ്പോൾ അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്താണ് പറയേണ്ടതെന്നുള്ളൊരു എനിക്ക് ടെൻഷനായി പോയി, പറയാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഏഴ്സ്റ്റൻസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്നിട്ട് ഇങ്ങനെ സ്വൈറ്റൻസ് അങ്ങനെ അങ്ങനെ പറഞ്ഞു പോയി. അപ്പോൾ അവർ അപ്പളേ നിർത്തി. ഏഴ്സ്റ്റൻസ് പറഞ്ഞ് ഞാൻ സ്വൈറ്റൻസ് പറഞ്ഞ് തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു ഇതിന് എക്സ്പ്ലനേഷൻ പറയാൻ പറഞ്ഞു. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഈ same mistake don't do the same thing. അപ്പോൾ ഏഴ്സ്റ്റൻസ് സ്വൈറ്റൻസ് അങ്ങനെ പറഞ്ഞു പോവാതെ ഏഴ്സ്റ്റൻസ് എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ കാര്യം പറയുക, എന്നിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ പറയുക, എന്നിട്ട് രണ്ടാമത്തെ കാര്യം പറയുക, എക്സ്പ്ലനേഷൻ പറയുക, അങ്ങനെ പറഞ്ഞു പോവുക കേട്ടോ. ഇനി എന്താണ് മെമ്മറൈസ് ടെക്സ്റ്റ്. നമ്മൾ ബൈ ഹാർട്ട് പഠിച്ചു പോയിട്ട് അല്ലെങ്കിൽ അവിടെ പോയി എഴുതി വെച്ചിട്ട് അത് നോക്കി വായിക്കരുത്. മെമ്മറൈസ് ടെക്സ്റ്റ് ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ഫ്രീ ആയിട്ട് സ്പീക്ക് ചെയ്യാൻ പറ്റുമോ എന്നാണ് അവർ നമ്മളെ ഈ എക്സാമിന് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ reading from paper, reciting memorised speech sounds robotic and unnatural. Examiners can easily detect this. അതുകൊണ്ട് സ്വന്തമായിട്ട് പറയാൻ ശ്രമിക്കുക. റിപ്പീറ്റിംഗ് സെയിം വേർഡ്സ് അല്ലെങ്കിൽ ഫ്രേസസ്. ഓക്കെ, അതായത് ഇപ്പോൾ ഗുഡ് ഗുഡ് എന്നുള്ള വാക്ക് ഗുഡ് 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 എന്ന് തന്നെ വീണ്ടും വീണ്ടും പറയാതെ വേറെ എന്തെങ്കിലുമൊക്കെ വേർഡ്സ് പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി not showing vocabulary range. നമുക്കറിയാം കുറേ വാക്കുകൾ അറിയാമെന്ന് കാണിക്കാതിരിക്കണ്ട, കാണിക്കുക. നമ്മൾ കുറച്ച് വൊക്കാബുലറി പഠിച്ചു വെച്ചിട്ട് ട്രൈ ടു യൂസ് it. ഇനി ലോങ് പോസസ്. ഇനി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിർത്തി നിർത്തി പോവാതിരിക്കുക. അത് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റുന്നതാണല്ലോ നമുക്ക് കാണിക്കേണ്ടത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്സ് ഇല്ലാതെ നോക്കുക. Stops for more than 3 to 4 seconds repeatedly shows lack of presentation. അതുകൊണ്ട് അധികം പോസസ് എടുക്കാതിരിക്കുക കേട്ടോ. ഓഫ് ടോപ്പിക് പോവാതിരിക്കുക. കാരണം ഓഫ് ടോപ്പിക് പോകുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ നമുക്ക് ഈ ടോപ്പിക്ക് മനസ്സിലായില്ല എന്ന് അവർ വിചാരിക്കും. അപ്പം അതിൻ്റെ അപ്പം തന്നെ നമ്മൾ എക്സാം പാസ്സാവില്ല. അതുകൊണ്ട് talking about something completely different, not addressing the given topic, അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. Stay on the topic, focused ആയിട്ട്. കാരണം നമുക്ക് ആകെ 2.5 മിനിറ്റ് 3 മിനിറ്റ് പ്രസൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ don't go off topic, അത് സൂക്ഷിക്കണം കേട്ടോ. നമ്മളപ്പോൾ എങ്ങനെയൊക്കെ പോയിൻറ്റ്സ് ലൂസ് ചെയ്യാമെന്ന് കണ്ടു, ഇനി എങ്ങനെയൊക്കെ പോയിൻറ്റ്സ് ഗെയിൻ ചെയ്യാമെന്ന് നോക്കണ്ടേ. അപ്പം ആദ്യം തന്നെ clear structure with sign posting. അതായത് നമ്മൾക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം കിട്ടുമല്ലോ, ആ സമയം ഞാൻ ഇതിന് തൊട്ട് മുമ്പിട്ട വീഡിയോയിൽ പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് വേണ്ട പോയിൻറ്റ്സ് മാത്രം നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് പ്രസൻറ്റ് ചെയ്യുമ്പോൾ clear structure with sign posting. അതായത് കേൾക്കുന്ന ആൾക്ക് ആ എൻ്റെ അഭിപ്രായം ഇതാണ്, എന്തുകൊണ്ടാണ് എന്ന് ക്ലിയറായിട്ട് എന്താണ് പോയിൻറ്റ് ബൈ പോയിൻറ്റ് മനസ്സിലാവണം. Erstens möchte ich sagen. അപ്പം ആദ്യമായിട്ട് എനിക്കിത് പറയാനുള്ളത്, ഇത് ഈ ഒരു പോയിന്റ് പറഞ്ഞു കഴിഞ്ഞിട്ട് ein weiterer wichtiger Punkt ist. അപ്പം അടുത്തൊരു പോയിൻ്റ് ഇതാണ്. അങ്ങനെ ഓർഗനൈസ് ചെയ്തിട്ട് വൺ ബൈ വൺ നമ്മൾ ക്ലിയറായിട്ട് സ്ട്രക്ചർ ചെയ്ത് പറയണം കേട്ടോ. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. Ein weiterer wichtiger Punkt എന്നൊന്നും ഒറ്റയടിക്കൊന്നും നമ്മളെ കൊണ്ടെടുത്ത് പറയാം, എനിക്ക് പേഴ്സണലി പറയാൻ പറ്റില്ലായിരുന്നു. അപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളിത് മുഴുവൻ പഠിച്ച് ein weiterer wichtiger എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഈ എറ എറ എന്നൊന്നും നമുക്കത് നമ്മുടെ Malayalam ഇലൊന്നും ഇങ്ങനത്തെ സൗണ്ടൊന്നും ഇല്ല. അപ്പം നമുക്കത് പറയാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് പേഴ്സണലി നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ അപ്പം ഞാൻ ein weiterer wichtiger Punkt എന്ന് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോകുമ്പോൾ എനിക്ക് ein weiterer Punkt എന്നേ വരുള്ളൂ, അല്ലെങ്കിൽ wichtiger Punkt എന്നേ പറയാൻ വരുള്ളൂ. എന്നാലും വേണ്ടിയില്ല, ഇതിൽ ഇത്രയെങ്കിലും വരുമായിരുന്നു. അപ്പം നിങ്ങളും നിങ്ങൾക്ക് പറ്റുന്ന പോലെ പഠിച്ചു പോവുക, നമുക്ക് പറ്റുന്നേക്കാൾ ഇച്ചിരി കൂടുതൽ പഠിച്ചു പോവുക. അപ്പം എന്തായാലും കുറച്ച് അവിടെ എത്തി അപ്പുറത്തെ സ്ട്രെസ്സും എല്ലാം കൂടെ കുറച്ച് കുറഞ്ഞാലും നമുക്ക് അത്യാവശ്യം ജയിച്ചു പോകാനുള്ളത് കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് അപ്പോൾ പേഴ്സണൽ എക്സാമ്പിൾസ് പറയുക. അപ്പോൾ aus meiner Erfahrung, എൻ്റെ എക്സ്പീരിയൻസിൽ, in meinem Heimatland, എൻ്റെ എന്താണ് എൻ്റെ ഹോം ലാൻഡിൽ. ഓക്കെ, അപ്പം എന്താണ് കുറച്ചുകൂടെ കേൾക്കുന്ന ആൾക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആവും, കുറച്ചുകൂടെ ഓത്തൻറ്റിക് ആയിരിക്കും. അപ്പം നമ്മൾ പറയുന്നത് കേട്ടിരിക്കാൻ തോന്നും കേൾക്കുന്ന ആൾക്ക്. ഓക്കെ, ഇനി variety in vocabulary instead of just good. ഇപ്പം ഗുഡ് എന്ന് മാത്രം ഒരു വാക്ക് ഉപയോഗിക്കാതെ പോസിറ്റീവ്, vorteilhaft, nützlich, hilfreich എന്തെങ്കിലുമൊക്കെ വേറെ അഡ്ജക്റ്റീവ്സ് പഠിച്ചു വയ്ക്കുക. ഗുഡ് ഏത് വാക്കിനാണെങ്കിലും കേട്ടോ. ഇപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഇത് നിങ്ങളിപ്പോൾ ക്ലാസ്സിലൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഞാൻ എപ്പോഴും ഈ ഗുഡാണല്ലോ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ schlecht എന്നാണല്ലോ യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ആ വാക്ക് നോട്ട് ചെയ്തിട്ട് അതിനൊരു രണ്ടോ മൂന്നോ വാക്ക് പഠിച്ചു വയ്ക്കുക. ഇനി instead of just schlecht negative, അപ്പം ഇതുപോലെ ഗുഡ് പോലെ തന്നെ ഷ്ലെഷ്റ്റിന് പകരം നെഗറ്റീവ്, നാക്ടൈലിക്, പ്രോബ്ലമാറ്റിഷ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേറെ അഡ്ജക്റ്റീവ്സ് പഠിച്ചു വയ്ക്കുക. അപ്പം it just shows okay ഇയാൾക്ക് കുറച്ചുകൂടെ വൊക്കാബുലറി ഉണ്ടല്ലോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇനി കോംപ്ലെക്സ് സെൻറ്റൻസസ്, അത് പറഞ്ഞ പോലെ B1 പരീക്ഷയ്ക്ക് നമ്മൾ B1 grammar പഠിച്ചോന്ന് തന്നെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ അത് കാണിക്കാനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ രണ്ട് സംഭവം നമ്മൾ പഠിച്ചു വെച്ച് പോവുക. ഇഷ് ഡെങ്ക് ദാസ്, അപ്പം എസ് is വിഷ്ടിഷ് വൈൽ. അപ്പം ഇപ്പം നോക്കിയാൽ ഇപ്പം നമുക്ക് കോംപ്ലെക്സ് സെൻറ്റൻസസ് യൂസ് ചെയ്യാൻ പറ്റും എന്ന് കാണിക്കുവാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ കോംപ്ലെക്സ് സെൻറ്റൻസസ് പഠിച്ചു വെച്ചിട്ട് പോവുക. ഇനി വേറെ എന്താണ് വേണ്ടത് പോയിൻറ്റ്സ് ഗെയിൻ ചെയ്യാനായിട്ട്? നാച്ചുറൽ സ്പീക്കിംഗ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ some hesitation is okay, but ഒരുപാട് പോസ് ഉണ്ടാവാൻ പാടില്ല. അത് മാത്രമല്ല മെമ്മറൈസ് ചെയ്ത് പറയാമെന്ന് അവർക്ക് തോന്നിക്കരുത്. നമ്മൾ ബൈ ഹാർട്ട് പഠിച്ച് അവിടെ പോയിട്ട് ഓർത്ത് പറയുന്നതിനെക്കാട്ടും നാച്ചുറലി പറയാൻ പഠിച്ചിട്ട് പോകുന്നതാണ് എപ്പോഴും ജയിക്കാൻ ഗ്യാരണ്ടിയാണത്. അപ്പം ഇനി അഡ്രസ്സിങ് കൗണ്ടർ ആർഗ്യുമെൻറ്റ്സ്. നമ്മളൊരു കോൺവെർസേഷനാണെന്ന് വിചാരിക്കുക. അപ്പം ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാൾ പറഞ്ഞതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് അതിൻ്റെ കൂടെ ചേർത്ത് എന്തെങ്കിലും പറയാനായിട്ട് അറിയാം എന്നുള്ളൊരു വൊക്കാബുലറി കാണിക്കുന്നത് എപ്പോഴും നല്ലതാണ്. Man könnte sagen das, aber meiner Meinung nach is ഇങ്ങനെ പറയാം. അപ്പം ഇങ്ങനെ നമുക്ക് പറയാം, പക്ഷേ എൻ്റെ അഭിപ്രായം ഇതാണ്, അങ്ങനെയൊക്കെ പറയാനായിട്ട് ഒന്ന് പഠിച്ചു വെച്ചാൽ നമുക്ക് B1 സ്പീക്കിങ്ങിന് ഇച്ചിരി കൂടെ നല്ലതാണ്. അപ്പം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ചും കൂടെ നമുക്കറിയാമെന്ന് കാണിക്കും. ഇനി ഗുഡ് ടൈം മാനേജ്മെൻറ്റ്. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് പഠിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്ത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇൻട്രൊഡക്ഷൻ ഒരു 30 സെക്കൻഡ്സ് പഠിച്ച് വെച്ചിട്ട് പോവുക. അപ്പം മെയിൻ പോയിൻറ്റ്സ് ബാക്കി 2 മിനിറ്റിൽ, കൺക്ലൂഷൻ ഒരു 30 സെക്കൻഡ്സിൽ. ഇത് ഇത്രയും നമ്മൾ സ്ട്രക്ചർ ചെയ്ത് പഠിച്ച് വെച്ച് കുറേ നമ്മളൊരു 5-6 പ്രസൻറ്റേഷൻ ചെയ്യുമ്പോണ്ടല്ലോ നമുക്ക് ഈ ടൈമിങ് ഓട്ടോമാറ്റിക് ആവും. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് ടെൻഷൻ ആവണ്ട, സമയം കുറഞ്ഞു പോയോ കൂടിപ്പോയോ നമ്മൾ സ്ട്രെസ് ആവേണ്ട കാര്യമില്ല. ഇങ്ങനെ പഠിച്ച് ടൈം മാനേജ് ചെയ്യാനായിട്ട് പഠിച്ച് വെച്ചിട്ട് പോവുക. ഇനി കോൺഫിഡൻറ്റ് ഡെലിവറി, ഇത് ഞാൻ എപ്പോഴും പറയും, നമുക്ക് സ്പീക്കിങ്ങിൽ ഐ കോൺടാക്റ്റ് വേണം, ക്ലിയർ വോയിസ് ആയിരിക്കണം. ഓക്കെ, പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ വാക്ക് കിട്ടിയില്ലെങ്കിൽ അവിടെ നിന്ന് അയ്യോ ടെൻഷൻ ആവണ്ട, ഇംഗ്ലീഷ് വാക്കിട്ടിട്ട് പോ, അടുത്തതിലേക്ക് പോ, go to the next sentence. നമുക്ക് ഈ എക്സാം പാസ്സാവണം, അതാണ് നമ്മുടെ മെയിൻ എയിം. നമുക്ക് കുറച്ച് tricks, you should have something എന്താണ് ഈ ഒരു എക്സാം പാസ്സാവാനായിട്ട്. അപ്പോൾ അതിനുള്ള എൻ്റെ സ്ട്രാറ്റജി ഇതാണ്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് പ്രിപ്പയർ ചെയ്യുക, just go give it a try.
നിങ്ങൾ എങ്ങനെ ജയിക്കണം എന്നുള്ളത് അറിഞ്ഞ് പഠിച്ചാൽ എക്സാം പാസ്സാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പറഞ്ഞു പറഞ്ഞ് ഉപദേശിച്ച് വീഡിയോൻ്റെ ലെങ്ത് കൂടിപ്പോയി. അപ്പോൾ യൂണിവേഴ്സൽ റേഡിമെറ്റിൽ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ അത് വരത്തേക്കും ചൂസ്.